ഇപ്പോ പിണറായി ഇനി ഏത് ഒരു പാർട്ടിയും ഇല്ല അത്യാവശ്യം നമുക്ക് വരുന്ന പാർട്ടി എങ്ങനെയായിരിക്കും നമുക്കറിയില്ലല്ലോ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വിശ്വസിച്ചവനാണ് പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വെറും തറയായിപ്പോയി ഇപ്പം മൂന്നാം ഊഴം വരും കേരളം ജനിച്ചത് അതൊക്കെ മാധ്യമങ്ങളെ ഇറക്കിയതാണ് പിണറായി വിൻ എൻ്റെ ശമ്പളക്കാരനാ അല്ലെന്ന് അറിഞ്ഞപ്പോഴത്തെ നമ്മുടെ എൻ്റെ അല്ല ജനങ്ങളുടെ ശമ്പളക്കാരനാണ് പിണറായി പിണറായി വിജയൻ മുഖ്യമന്ത്രി ആണെങ്കിൽ അവർക്കൊരു ശമ്പളമുണ്ട് അത് ആരുടെ ശമ്പളം എവിടെ നിന്നാണ് വരുന്നത് പറയണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഈ പാവപ്പെട്ട ആൾക്കാർ ജസ്റ്റ് നമുക്ക് സ്ഥലമില്ലാത്ത വീടൊക്കെ ഉണ്ട് വീടൊക്കെ പൊളിച്ചുള്ളത് പറമ്പറ്റിടവർക്കും വേണമെങ്കിൽ കൊടുക്കാം മൂന്നര സെൻ്റ് സ്ഥലമേ ഉള്ളൂ ഞങ്ങൾ ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ് ഞാൻ ഞാൻ അടക്കം ഒരേപോലെ ആൾക്കാരാണ് എല്ലാവരും ഫുട്പാത്തിൽക്ക് കിടക്കുന്ന ആൾക്കാരെല്ലാം കള്ളന്മാരും കൊള്ളക്കാരോ ഒന്നും അല്ല മനസ്സിലായോ പിന്നെ കുറേ ഇവിടെ സ്വീപ്പർമാർന്ന പെണ്ണുങ്ങൾ ആക്ഷേപിക്കുന്നവർ പരമുണ്ട് എന്നെ അല്ല കേട്ടോ എന്നെ കാണുമ്പോൾ മിണ്ടൂല അയ്യോ അര ഞാൻ വെറും ഇങ്ങനെ ഡീസണൽ ഡീസണൽ അടക്കം ഉണ്ടോ ഞാൻ പണിയെടുത്ത് പക്ഷേ നിവർത്തിയില്ലാത്ത കേട് കൊണ്ടാണ് ഇവിടെ വന്ന് കിടക്കുന്നത് പക്ഷേ ഈ ഇത്തരം വൃത്തികേടാക്കി സർക്കാർ ഈ കോർപ്പറേഷൻകാർ കാശ് കൊടുക്കുന്നുണ്ടോ അവർ ക്ലീൻ ചെയ്യുന്നില്ല ഞങ്ങൾ പതിനാല് പേര് കിടന്നാൽ അത് വൃത്തികേടാകുമോ ഏ ആവില്ല അവർ ചെയ്യുന്ന ജോലി അവർ ചെയ്യണം ചെയ്യണം വേണ്ടയോ അപ്പം അവർ ശമ്പളം മേടിക്കുന്നുണ്ടല്ലോ ആ ശമ്പളം എത്ര മണിക്കൂറാണ് അവർക്ക് ഡ്യൂട്ടി എത്ര മണിക്കൂർ ഡ്യൂട്ടി വേണ്ട അവർക്ക് ആ എട്ട് മണിക്കൂർ ഡ്യൂട്ടി ചെയ്യണം വേണ്ടയോ ആ ചേട്ട് അല്ലാണ്ട് പണിയെടുത്തിട്ട് നാല് മണി അവർ പറഞ്ഞു തുടങ്ങുമ്പോൾ പെണ്ണുങ്ങൾ അങ്ങോട്ട് ഓടി വീട്ടുക വീട്ടിൽ കൊച്ചുങ്ങളും അതിലേയും ഇതും പറയൂ അങ്ങനെയുള്ള ആൾക്കാർ പണിക്ക് വേണ്ട എന്ന് പറയാൻ സർക്കാരിന് പറ്റുമോ ബുദ്ധിമുട്ട് പണി ജോലി ചെയ്യുമ്പോൾ എല്ലാ ജോലിക്കും ഒരു ബുദ്ധിമുട്ടുണ്ട് അല്ലെങ്കിൽ ആ പണിക്ക് പോരരുത് ശരിയാണ് എനിക്ക് ഇത്രേ പറയൂ പിന്നെ നമ്മുടെ പരിസരം ശുദ്ധിയാക്കേണ്ടത് നമ്മളുടെ എൻ്റെയും കൂടെ കടമയാണ് ഞാൻ അത് അനുസരിച്ചേ ചെയ്തോളൂ ഞാൻ ഇവിടുന്ന് ഒരു ഫുഡ് കഴിച്ചാൽ ഒരു വേസ്റ്റ് കണ്ടേ കളി രണ്ട് കിലോമീറ്റർ അടക്കേണ്ട ഒരു കിലോമീറ്റർ ഒന്നാൽ ഞാൻ ചുമ്മാ പറ പക്ഷേ ഒരു വേസ്റ്റ് ബിൻ ഇടണ്ട കടമ ആരുടെയാണ് ഞാൻ കൊണ്ട് വെക്കണോ അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ട് വെക്കുമോ ഈ റോട്ടി കിടന്ന ഈ വരുന്ന ആൾക്കാർ കൊണ്ടുപോയി വയ്ക്കും ഇന്ന് നൂൻ പേർക്ക് നഷ്ടം വേസ്റ്റ് കൂടുതൽ കാര്യം ഒരുപാട് കപ്പിൾസും അവിടെയൊക്കെ വരും ഇവിടെ ജസ്റ്റ് അവർ എൻജോയ് ചെയ്യാൻ വരുന്ന വരുമ്പോൾ ഒരു വേസ്റ്റ് ബിൻ എവിടെയെങ്കിലും ഒരു അഞ്ചായിരുന്ന ഇവിടെ വെക്കണം രണ്ട് നമ്മൾ ഓടിക്കൊണ്ടു വിട്ടു എവിടെ ഓ പണ്ടത് അവിടെ കൊണ്ടുപോയി കിട എന്നെവിടെ കിടക്കട്ടെ ഏ അതാണോ സർക്കാരും ജോലി ചെയ്യുന്ന ആൾക്കാരുടെയും ജനങ്ങളാണ് സർക്കാർ ശരിയാണോ ഇല്ലയോ സത്യം നിങ്ങൾ പറയണം സർക്കാർ ആരാ പറ എനിക്ക് സമയമില്ല നമ്മൾക്ക് ഈ പതിനായിരം ഒരു ലക്ഷം കോടി ജനങ്ങൾ പോവാൻ സമയമില്ല അപ്പൊ നിങ്ങൾ പോയി ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയാണ് ഒരു പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നത് ഓകെ ശരിയാണോ ഞാൻ വെറും പുഴുവ ഈ ലോകത്തിൽ ഈ ലോകത്തില് ഒട്ടും ഒട്ടും താല്പര്യം ആണോ കമ്മ്യൂണിസ്റ്റ് പറഞ്ഞ സി പി ഐ അല്ലാണ്ട് സി പി ഐ എം കെ എന്നാ വന്നെ ഏ അപ്പന്മാരുണ്ടെങ്കിൽ ചോദിച്ചു നോക്ക് കമ്മ്യൂണിസ്റ്റുകാരുടെ പോലെ ചരിത്രം വിടാൻ ഒരു പാർട്ടിക്കും ഇല്ല ബി ജെ പിക്ക് ഇല്ല ഏയ് ലി ഒരു പാർട്ടിക്കും ഇല്ല ശരിയാണോ ബക്ക കമ്മ്യൂണിസ്റ്റാണ് പക്ഷേ കമ്മ്യൂണിസ്റ്റുകാരുടെ വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടു അത് കാരണം ഞാൻ സ്വതന്ത്ര നഷ്ടപ്പെടുന്നത് നമ്മുടെ സർക്കാർ ചെയ്യുന്ന ഓരോ പാവങ്ങൾക്ക് ചെയ്യേണ്ടത് കൂടാനും ഇപ്പം പണ്ടൊക്ക അങ്ങനെയല്ല പാർട്ടി ഉണ്ടായിരുന്നു ഓർമ്മയുണ്ടോ നക്സയിസം സി പി ഐ എം ഓർമ്മയുണ്ടോ സി പി ഐ അല്ല സി പി എം ആ ഭരിക്കുക മാർക്കിസം അതാണ് തെറ്റ് താങ്കൾക്കറിയില്ല സുഹൃത്തെ ശരിയാണോ അറിയാവുന്ന കാര്യം പറയുക അറിയാവുന്നില്ലെങ്കിൽ അയച്ചോളാം ഏത് പാർട്ടി വരണം എന്തെങ്കിലും ഒരു പാർട്ടി പറ ഒരു പാർട്ടി അല്ല പഴയ ഒരു പാർട്ടി ഏത് പാർട്ടി വന്നാൽ ഇത് തന്നെ കാര്യം കൂറിന് കഞ്ഞി കുമ്പിളിൽ തന്നെ നമ്മളെ പിഴീന്ന് നമ്മൾ ജനങ്ങളെ നമ്മൾ അതായത് ജനങ്ങൾ തിരഞ്ഞെടുത്ത ഈ പ്രതിനിധികളാണ് വാരിക്കോരി പാപ്പട്ടും ചട്ടിയിൽ ഇങ്ങനെ കൈയിട്ട് വാരി നക്കി നക്കി തിന്നണം ശരിയാണോ ഇല്ലെന്ന് ഏഹ് ശരിയാണെങ്കിൽ നിങ്ങൾ നാളത്തെ പേപ്പറിലെ വർത്തല വായിക്കുക ഇന്ന് വേണ്ടൊരു ചരിത്രം ഉണ്ടായിരുന്നു അപ്പോൾ മമ്മറി വരുന്നില്ല കോൺഗ്രസ് വന്ന ശരിയാവുമല്ലോ അത് നമുക്ക് പറയാൻ പറ്റില്ല കുട്ടി കാര്യം എന്താ പറഞ്ഞാൽ കോൺഗ്രസ് കാരണം കുറച്ചൊരു കാര്യമുണ്ട് അവർ ഉച്ച ഡീസൻ്റാണ് പക്ഷേ ചരിത്രം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയില്ല എൻ്റെ രക്തമായി കളഞ്ഞ ഞങ്ങളുടെ കുടുംബത്തിലെ കമ്മ്യൂണിസ്റ്റ് ശരിക്കും കമ്മ്യൂണി അതായത് സി പി എം അല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ജനങ്ങളാണ് അത് സോവിയറ്റിനോട്ട് ചരിത്രമുള്ളതാണ് അല്ലാണ്ട് അത് കണ്ടിട്ടാണ് എല്ലാവരും കളിച്ചത് അല്ല ഇപ്പം എന്താണെന്നറിയാറ് കൈട്ട് വരെ തിന്നുകിയറ്റ് പാർട്ടി ആര് എന്തുകൊണ്ട് ചെക്കോസ്റ്റില്ലേ അയാൾ ആരാ ആ വ്യക്തി അയാൾ നിർസാഖാവ് ആരാ ശരിക്കും ഫോട്ടോഗ്രാഫറാണ് ശരിയാണെങ്കിൽ അത് നിങ്ങൾ ചരിത്രം എടുത്ത് നോക്കുക എനിക്ക് അറുപത്തിനാല് വയസ്സായുള്ളൂ ഉള്ളൂ കുഞ്ഞു മോനാണ് എൻ്റെ പേരും കുഞ്ഞുമാന എൻ്റെ ശരിക്കുള്ള പേര് ഓസ്റ്റിൻ ഓസ്റ്റിൻ അപ്പോ ഓനിവേൾഡ് എന്നാൽ ഒരുപാട് വിചാരിത്രം എന്നാ പിന്നെ നിങ്ങൾ നീണ്ട മറ്റേ എന്താ പറയുക മെഗാ സീരിയൽ പോലെ ആയി പോകും ഇവിടെ ഇവിടെ എത്തിയല്ല ഇവിടെ നശിച്ചുകൊണ്ടിരിക്കും ഞാനാ ടോപ്പിൻ്റെ അവിടെ പോകുന്നവനാഥ് എനിക്കൊരു കഥയില്ല കേട്ടോ ഊട്ടി കഥയില്ല വ്യക്തി അതാണ് കറക്റ്റ് കഥ ഇല്ല ടോപ്പുമുടീന്ന് പറയും മാക്സി കാ മാക്സി എൻ്റെ ക്ലാസ്മേറ്റ് ആണോ സകോ ഷോറിയേ സഗാവും എനിക്കാ ഇവിടെ ഇപ്പം നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം ആ നല്ല കാര്യം അപ്പോഴേ ഇവിടെ കിടക്കുന്ന ആൾക്കാരില്ലേ അതിലൊരു വ്യക്തിയാണ് ഞാൻ ർബാർ ഹാൾ ഗ്രൗണ്ടിൽ ഈ ദർബാർ അനാസ്ഥ എന്താ വെച്ചാൽ ഈ നർബാർ ഹാളിൽ എത്ര ആൾക്കാർക്ക് പണി കൊടുത്തേണ്ട അവർ കൃത്യമായിട്ട് ക്ലീൻ ചെയ്യണം ചെയ്യണ്ടോ ഇല്ലെന്ന് നോക്കണം മെയിനായിട്ട് നിങ്ങൾ ഇപ്പം ഇന്ന് ക്ലീൻ ചെയ്ത് അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ടല്ലോ എന്തുകൊണ്ട് ചെയ്യുന്നില്ല ഇതെല്ലാം നിങ്ങളുടെ വട്ടികളാണ് ഇപ്പോ നമ്മളെ പിണറായി സർക്കാരാണ് ഒരു പാർട്ടിയും ഇല്ല അത്യാം നമുക്ക് വരുന്ന പാർട്ടി എങ്ങനെയായിരിക്കും നമുക്കറിയില്ലല്ലോ പക്ഷേ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വസിച്ചാണ് പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വെറും തറയായിപ്പോയി അതാണ് ഈ സങ്കടം ഇപ്പം മൂന്നാം പൂഴം വരും കേരളം ജനിച്ചുകൊണ്ട് അതൊക്കെ മാധ്യമങ്ങളെ ഇറക്കിയതാണ് അല്ലാണ്ട് ഈ ജനങ്ങളിക്കുക ജനങ്ങൾ പ്രതികരിക്കും എന്താണ് കമ്മ്യൂണിസം ചേട്ടൻ എന്തുകൊണ്ടാണ് വിശ്വസിക്കല്ല അവശ്വസിച്ച് എന്തുകൊണ്ടാണ് പാർട്ടിയെ വിശ്വ വിശ്വസിച്ച് എന്തുകൊണ്ടാണ് നമുക്ക് കോടാനി കൊള്ളില് ഈ പിണറായി വിജയൻ സർക്കാർ അത് നമ്മുടെ പാർട്ടി കിട്ടും എൻ്റെ പാർട്ടി കിട്ടും നിൽക്കടാ ആ പറ ഒരു രൂപ അവൻ്റെ പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുത്തുണ്ടോ അവർ നമ്മൾ പിണറായി വിജയൻ എൻ്റെ ശമ്പളക്കാരനാ അല്ല എന്നാ അറിഞ്ഞപ്പോൾ നമ്മുടെ എൻ്റെ അല്ല ജനങ്ങളുടെ ശമ്പളക്കാരനാണ് പിണറായി പിണറായി വിജയൻ മുഖ്യമന്ത്രി ആണെങ്കിൽ അവർക്കൊരു ശമ്പളം ഉണ്ട് അത് ആരുടെ ശമ്പളം എവിടെ നിന്നാണ് വരുന്നത് ആർക്കെങ്കിലും അറിയോ ഏ ജനങ്ങളുടെ ആ ശമ്പളമാണ് ചങ്ങൾ പറയാം കൊല്ലം കൊല അല്ല വലുത് സ്നേഹത്തോട് സംസാരിക്കുക എവിടെ ചെയ്യുക പാവങ്ങൾക്ക് അവരുടെ വോട്ടുകൊണ്ടാണ് ഈ നമ്മൾ ഏത് വലിയ ആൾക്കാരും ഭരിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഞാൻ എന്നെപ്പോലെ ജനങ്ങൾ വോട്ട് ചെയ്ത് കൊടുക്കുക അവർ കൊണ്ട് എന്നിട്ട് എനിക്ക് ഒരുപാട് പിന്നെ എന്തിനേ പാർട്ടി പോട്ടെ ലാൽ സലാം